ഈ നാടകങ്ങളിൽ നടക്കുന്ന സംഭവങ്ങളാണ് വാർത്തകളായി പത്രത്തിൽ വരുന്നത്. ഈ കുടുംബത്തിലുള്ള എല്ലാ മനുഷ്യരും പത്രത്തിൽ വരുന്ന വാർത്തകൾ തൻ്റെ ജീവിതത്തിലേക്ക് വരുന്നുണ്ടോ എന്ന് പരിശോധിക്കപ്പെടുമ്പോഴാണ് ഈ കുടുംബം കൂടുതൽ കൂടുതൽ മഹത്ത മഹത്തരമാകുന്നത്. കുടുംബ സംഗമം എന്ന് പറയുമ്പോൾ കുടുംബത്തിലുള്ള മുഴുവൻ ആളുകളും ഈ സംഗമത്തിൽ പങ്കെടുക്കേണ്ടതായിരുന്നു എന്നൊരു തോന്നലുണ്ട്. ഇവിടെ കാണുമ്പോൾ ഒരു പ്രത്യേകതരം ആൾക്കാർ മാത്രമേ ഈ സദസ്സിലുള്ളൂ എന്നുള്ളതാണ് എനിക്കൊരു കൺഫ്യൂഷൻ. ഒരു പതിനഞ്ച് വയസ്സിനും ഒരു ഇരുപത്തഞ്ച് വയസ്സിനും ഇടയിലുള്ള നമുക്കിടയിലുള്ള കുടുംബാംഗങ്ങളെ ഈ സദസ്സിൽ കാണുന്നില്ല. എന്തുകൊണ്ടായിരിക്കും ആ ആ കുട്ടികൾ ഇവിടത്തേക്ക് വരാത്തത് എന്നത് എനിക്കറിയില്ല. ചില സമയത്ത് സീറ്റില്ലാത്തതുകൊണ്ട് അവർ പുറത്താറ്റം ഇരിക്കുന്നുണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് തന്നെയാണ് എൻ്റെ വിഷയവും. ഈ ലോകത്ത് ഒരു വലുതായി പുതുതായിട്ട് ഒന്നും നടന്നിട്ടൊന്നുമില്ല. എല്ലാം പഴയ സിസ്റ്റം ഇങ്ങനെ മാറി മറന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഒരു മാറ്റം ഞാൻ കണ്ടത്, മക്കളൊക്കെ വല്ലാതെ മാറിയിരിക്കുന്നു. നമ്മൾ വിചാരിക്കുന്ന രീതിയിലല്ല മക്കളൊന്നും വളരുന്നത്. ഈ ഫർസാന സന്ധു എന്ന് പറയുന്ന ലോകസുന്ദരി പട്ടം കിട്ടിയ ഒരു പെൺകുട്ടിയോട് ചോദിച്ചു, എന്താണ് പെൺകുട്ടി കേരളത്തിലുള്ള മനുഷ്യന്മാരുടെ പ്രശ്നം? അവർ വിദ്യാഭ്യാസപരമായും എല്ലാ തരത്തിലും ഉന്നതിയിൽ നിൽക്കുന്ന ഈ കേരളത്തിലുള്ള കുട്ടികൾക്ക് അല്ലെങ്കിൽ കേരളത്തിലെ മനുഷ്യന്മാർക്ക് എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ ആ കുട്ടി മറുപടി പറഞ്ഞത്, കേരളത്തിലെ മനുഷ്യന്മാർ എല്ലാ തരത്തിലും ഗംഭീരന്മാരാണ് എങ്കിലും ആത്മവിശ്വാസമില്ലാത്ത മനസ്സാണ് അവർക്കെന്നാ. നിങ്ങളൊക്കെ ഇങ്ങനെ സദസ്സിൽ വളരെ ഗംഭീരമായിട്ട് ഇരിക്കുന്നുണ്ട് എങ്കിലും നിങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ടോ എന്ന് ഉറപ്പുവരുത്താത്തിടത്തോളം കാലം ഈ നാട്ടിലുള്ള ജീവിതം സുരക്ഷിതമല്ല. രണ്ടാമത്തെ വിഷയം, മക്കളെ എങ്ങനെ പോറ്റണമെന്നറിയാത്ത ബാപ്പയും ഉമ്മയുമായി നമ്മളെ നാട് അധപ്പതിച്ചിരിക്കുന്നു. അതാണ് രണ്ടാമത്തെ വിഷയം. ഞാനൊരു ഇരുപത്തൊന്ന് കൊല്ലമായി പോലീസിൽ ജോലി ചെയ്യുന്നൊരു മനുഷ്യനാണ്. ഞാനും നിങ്ങളും തമ്മിലുള്ള വ്യത്യാസം അതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ നാട്ടിൽ നടക്കുന്ന എന്ത് സംഗതിയും എൻ്റെ വീട്ടിലേക്ക് വരുമെന്നുള്ള ആശങ്കയുള്ളൊരു മനുഷ്യനാണ് ഞാൻ. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ നാട്ടിലുള്ള ഒന്നും നിങ്ങളെ വീട്ടിൽ വരില്ല എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് നിങ്ങൾ. അതാണ് ഞാനും നിങ്ങളും തമ്മിലുള്ള വ്യത്യാസം. പോലീസ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളെ മനസ്സിലൊക്കെ വെറുപ്പായിരിക്കും. അതെന്തോ ഇൻബോണായിട്ട് മനുഷ്യന്മാരിൽ. എനിക്കും പണ്ട് പോലീസിൽ വരുന്നതിനേക്കാൾ മുമ്പ് പോലീസിന് ഇഷ്ടമല്ലായിരുന്നു. പക്ഷെ പോലീസിൽ വന്നപ്പോഴാണ് സംഗതി മനസ്സിലായത്, ലോകത്തിലെ ദൈവതുല്യന്മാരായിട്ടുള്ള മനുഷ്യന്മാർ പോലീസാണെന്ന്. അപ്പം നിങ്ങൾക്കിപ്പം ചിരി വന്നിട്ടുണ്ടാവും, എന്ത് പോലീസ് ദൈവം എന്നൊക്കെ തോന്നിയിട്ടുണ്ടാവും. പക്ഷെ എന്താണെന്നറിയോ, ഈ ഈ തൊണ്ടിക്കോടൻ തൊണ്ടിക്കോടൻ ഫാമിലിയിൽ ഞാൻ വന്നപ്പോഴും എൻ്റെ പ്രാർത്ഥന എന്തെന്നറിയോ, എൻ്റെ പ്രാർത്ഥന ഈ തൊണ്ടിക്കോടൻ ഫാമിലിയിൽ ഇവിടത്തേക്ക് വന്ന ഒരു കുടുംബത്തിൻ്റെ വീട്ടിലും കള്ളൻ കയറരുത് എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ ഇവിടെ വന്നത്. ഈ സംഗമത്തിന് വന്ന ഒരു കുട്ടിയും ഒരു മനുഷ്യനും ഒളിച്ചോടരുതെന്ന് ഹൃദയം കൊണ്ട് പ്രാർത്ഥിച്ചിട്ടാണ് ഞാനിവിടെ വന്നത്. ഈ നിങ്ങൾ കൂടെ കെട്ടിത്തൂക്കിയ ഒരു തോരണങ്ങളും അവസാനം വരെ നശിച്ചു പോകരുത് എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ടാണ് നമ്മളിവിടെ വരുന്നത്. പോലീസുകാരൻ അങ്ങനെയാണ്, ഒന്നും നശിച്ചു പോകരുത് എന്ന് ആഗ്രഹിക്കുന്നവനാണ് പോലീസുകാരൻ. നിങ്ങളാരെങ്കിലും ഇന്നിവിടെ വരുമ്പം പ്രാർത്ഥിച്ചാ ഈ തൊണ്ടിക്കോടൻ ഫാമിലിയിൽ ഒരു വീട്ടിലും കള്ളം കയറരുത്, എൻ്റെ കുടുംബത്തിൽ ഒരു വീട്ടിലെ കുട്ടിയും ഒളിച്ചോടരുത് എന്ന് നിങ്ങൾ ആരെങ്കിലും പ്രാർത്ഥിച്ചിട്ടാണോ ഇവിടെ വന്നത്? അങ്ങനെയൊന്നും പ്രാർത്ഥിക്കാതെ വന്ന നിങ്ങൾ ദൈവവും പോലീസുകാർ കള്ളന്മാരും. അതാണ് ഈ നാടിൻ്റെ ചെറിയൊരു രൂപം. ഇനി നിങ്ങളോട് ഇഷ്ടമുള്ളതുകൊണ്ടൊന്നല്ല കേട്ടോ നമ്മൾ പ്രാർത്ഥിക്കുന്നത്. നമ്മൾ പ്രാർത്ഥിക്കുന്നത് എന്തിനാണെന്നറിയോ? നിങ്ങളെ വീട്ടിൽ കള്ളം കയറിയാൽ ആ നിമിഷം മുതൽ പോലീസുകാരൻ കള്ളൻ്റെ പുറകെ ഓടണം. കിട്ടുന്നവരെ പോലീസിന് സമാധാനം ഉണ്ടാവില്ല. നിങ്ങൾക്കെന്ത് പ്രശ്നമാണ്? ഒരു പരാതിയും തന്ന് വീട്ടിൽ വീണ്ടും കിടന്നുറങ്ങാനും ചിരിക്കാനും ഒക്കെ നിങ്ങൾക്ക് പറ്റും. നിങ്ങളെ വീട്ടിലൊരു കുട്ടി ഒളിച്ചോടുന്നതിനെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും? നിങ്ങളെ വീട്ടിലൊരു കുട്ടി ഒളിച്ചോടിയിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്കൊരു പ്രശ്നമില്ല. പോലീസ് സ്റ്റേഷനിൽ വരുന്നു, പരാതി നൽകുന്നു, അവിടുന്ന് കരയുന്നു, അപ്പം എല്ലാവരും കൂടി പിടിച്ച് നിങ്ങളെ വീട്ടിൽ തന്നെ കൊണ്ടാക്കുന്നു. ആ കോലാലിരുന്ന് വീണ്ടും കരയുന്നു. അടുത്ത വീട്ടിലുള്ളവർ കഞ്ഞിയും പയറെല്ലാം തരുന്നു, നിങ്ങൾ നല്ലോണം തിന്നുന്നു. പക്ഷെ നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ ആ കുട്ടിയുടെ പുറകെ ഓടിയ പോലീസുകാരൻ ചായ കുടിച്ചിട്ടുണ്ടോ എന്ന് എപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അപ്പം അതാണ് പോലീസുകാർക്ക് നാട് നന്നാകണം. കാരണം പോലീസുകാരൻ കാണുന്നതെല്ലാം തിന്മയുടെ വശങ്ങളാണ്. ഇരുപത്തിയൊന്ന് കൊല്ലമായി പോലീസ് സ്റ്റേഷനിൽ ഞാൻ കാണുന്നത് ഉപ്പമാരുടെയും ഉമ്മമാരുടെയും സഹോദരൻ്റെയും സഹോദരിയുടെയും കരച്ചിലും രോദനവും അമർഷവുമാണ്. ആ രോദനവും അമർഷവും ഒന്നും നിങ്ങൾ കണ്ടിട്ടില്ല. നിങ്ങളൊക്കെ വിചാരിക്കുന്നത്, നിങ്ങളൊക്കെ ജീവിക്കുന്നത് സ്വപ്ന ലോകത്താണ്. അതാണ് ഞാനും നിങ്ങളും ജനങ്ങളും പോലീസും തമ്മിലുള്ള വ്യത്യാസം. അതുകൊണ്ട് എനിക്ക് ഈ കുടുംബ സംഗമത്തിൽ എനിക്ക് പറയാനുള്ളത്, ഈ നാട്ടിൽ വരുന്ന ഒരാപത്തും നിങ്ങളുടെ തറവാട്ടിലേക്ക് കടന്നു വരരുത്. മുസ്ലിം കമ്മ്യൂണിറ്റീനെ എനിക്ക് വളരെ ഇഷ്ടമാണ്. എന്താണെന്നറിയോ? മുസ്ലിം സമുദായം വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് ദീനിബോധത്താൽ എല്ലാ ദിവസവും പള്ളിയിൽ പോകണമെന്നും പ്രാർത്ഥിക്കണമെന്നും അഞ്ചു പ്രാവശ്യം നിസ്കരിക്കണമെന്നൊക്കെ ഒരേ മനസ്സോടുകൂടി പ്രാർത്ഥിക്കുന്ന, ഒരേ മനസ്സോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു സംസ്കാരമാണ് മുസ്ലിം സമുദായം. അത് ഏത് ചെറിയ കുട്ടിയായാലും ഏത് മുതിർന്ന ആളുകളായാലും ഒരേ രീതിയിലാണ് പെരുമാറുന്നത്. ശരിക്കും ഈ ഈ സംഗതിയൊക്കെ വളർന്നു വരുമ്പോൾ ഈ സമുദായത്തിൽ ഒരു പ്രാവശ്യം പോലും ഒരു നാശവും ഉണ്ടാവാൻ പാടില്ല ശരിക്കും പറഞ്ഞാൽ. പക്ഷെ കൊറോണയ്ക്ക് ശേഷം കേരളത്തിൻ്റെ മണ്ണിൽ ഒരു മതങ്ങൾ തമ്മിൽ വ്യത്യാസമില്ലാതായിരിക്കുന്നു. ആരൊളിച്ചോടുന്നെന്ന് ഒരിക്കലും പറയാൻ കഴിയില്ല. മുസ്ലിം സമുദായത്തിൽ സൂയിസൈഡ്, ആത്മഹത്യ ഇല്ലായിരുന്നു. ഇപ്പോൾ കേരളത്തിൽ മുസ്ലിം സമുദായത്തിൽ നല്ലോണം ആത്മഹത്യയുണ്ട്. മുസ്ലിം സമുദായത്തിൽ ഒരു കുട്ടിയും ഒളിച്ചോടി പോയിരുന്നില്ല. ഇപ്പം നോക്കുമ്പോൾ മുൻപന്തിയിൽ മുസ്ലിം കുട്ടികളാണ്, ഓട്ടോട് ഓട്ടാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളെ കാണുമ്പോൾ ചെറിയ ടെൻഷനുണ്ട്. പണ്ട് നിങ്ങളെ കാണുമ്പോൾ എനിക്ക് ടെൻഷൻ ഇല്ലേനു.
ഇപ്പം എല്ലാത്തിലും ഭാഗം ഏറ്റവും കൂടുതൽ മയക്കുമരുന്ന് വിൽക്കുന്നതും ഉപയോഗിക്കുന്നതും മുസ്ലിം സമുദായത്തിൽ കൂടിയുണ്ട്. അപ്പം നിങ്ങളും ഞാനുമൊക്കെ വളരെ ആശങ്കയോടുകൂടി പിന്നാമ്പുറങ്ങളിലേക്ക് നോക്കിയിട്ടില്ല എങ്കിൽ ഈ തലമുറ വീണ്ടും വീണ്ടും നമ്മൾ ഉയർത്തിപ്പിടിച്ചു കൊണ്ടുവന്ന ഈ മൂല്യങ്ങളും ഈ ധർമ്മങ്ങളൊക്കെ നശിച്ച് ക്ഷയിച്ച് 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 ഇല്ലാതായി പോകുമെന്നുള്ള ഭയം നിങ്ങൾക്കില്ലാത്തടത്തോളം കാലം ഈ നാടിനെ പിടിച്ചു വെക്കാൻ നമുക്ക് പറ്റില്ല. കാസർഗോഡ് മൂന്ന് മഹല് കമ്മിറ്റിയാ വല്ലാതെ അവസാനം ഗതികെട്ട മൂന്ന് മൂന്ന് നിയമങ്ങൾ കൊണ്ടുവന്നത്. ആ മഹല് കമ്മിറ്റി പറഞ്ഞു, എൻ്റെ മഹലിൽ, ഞങ്ങളുടെ മഹലിൽ ലഹരി വസ്തു ഉപയോഗിക്കുന്ന ഏതെങ്കിലും മനുഷ്യനുണ്ട് എങ്കിൽ ആ കുടുംബത്തെ ലഹരിയിൽ നിന്ന് സോറി മഹലിൽ നിന്ന് പുറത്താക്കേണ്ടി വരുമെന്ന് ശക്തമായ തീരുമാനമെടുക്കേണ്ടി വന്നു. കാസർഗോഡുള്ള മൂന്ന് ആ മഹൽ കമ്മിറ്റിയിൽ ഒന്ന് രണ്ട് മഹൽ കമ്മിറ്റിയിൽ ഞാനും പോയിരുന്നു. അപ്പൊ അത്രത്തോളം ഭീകരമായ ഒരവസ്ഥയിലാണ് നിങ്ങളും ഞാനും ജീവിക്കുന്നത്. പക്ഷെ ആ അവസ്ഥ നിങ്ങളെ മുഖത്തൊന്നും നോക്കുമ്പോൾ ഞാൻ കാണുന്നില്ല. നിങ്ങളെല്ലാം വളരെ ഹാപ്പിയാണ്. നിങ്ങളെ മുഖത്തെല്ലാം കാണുമ്പോൾ നോക്കുമ്പോൾ എനിക്ക് മനസ്സിലാകുന്ന എന്താ അറിയോ, നിങ്ങൾക്ക് എന്നെ ഒന്നും ശ്രദ്ധിക്കുവാനൊന്നും പറ്റുന്നില്ല. നിങ്ങൾക്ക് വൈകുന്നേരത്തെ ഒപ്പന എങ്ങനെയായിരിക്കും പഠിച്ചോനെ, രാത്രി വീട്ടിൽ പോയാൽ ബിരിയാണിയാണോ കുഴിമന്തിയാണോ തിന്നേണ്ടത്, ഇങ്ങനെയുള്ള ആശങ്ക. എൻ്റെ വാട്സപ്പിൽ എത്ര മെസ്സേജ് വന്നിങ്ങനെ കിടക്കുന്നുണ്ടാവും എന്നുള്ള വല്ലാത്ത ആശങ്കയാണ് നിങ്ങളെ മുമ്പിൽ. നിങ്ങളെ കാണുമ്പോൾ ഞാൻ അസ്വസ്ഥരാണ്, അതാണ് എൻ്റെ വിഷയം. ഇനി നിങ്ങൾ നോക്കുമ്പോൾ ഇല്ലേ, ഞാൻ പോലീസ് സ്റ്റേഷനിൽ കാണുന്ന മനുഷ്യന്മാരെ കണ്ണുപോലെ തന്നെ കുറേ ആളെ കണ്ണുണ്ട് കേട്ടോ. ഇതിൽ കുറേ ആൾക്കെല്ലാം ഒളിച്ചോട്ടം മുട്ടുന്ന പോലെ ഉണ്ട്, കുറേ ആൾക്ക് ആത്മഹത്യ ചെയ്യാൻ മുട്ടുന്ന പോലെ എല്ലാം ഉണ്ട്. അപ്പോൾ ഈ ഈ ഉമ്മ എന്നോട് ചോദിക്കും, ഇനി എന്തിനാ എന്നെ നോക്കിയിട്ട് ഒളിച്ചോട്ടം പറയുന്നത്, ഞാൻ ഏടിയാ ഒളിച്ചോടാന്നല്ല ഉമ്മക്ക് തോന്നുന്നില്ലേ? ഉമ്മ, എനക്ക് നിങ്ങളെ തീരെ വിശ്വാസമില്ല, എനക്കാരെയും വിശ്വാസമില്ല, എൻ്റെ മുമ്പിലിരിക്കുന്ന ഒരു മനുഷ്യനെ എനിക്ക് വിശ്വാസമില്ല. കാരണം പോലീസ് സ്റ്റേഷനിൽ കാണുന്ന സംഗതിയെല്ലാം അങ്ങനെയാണ്. കാരണം എന്താ പറയുക, കഴിഞ്ഞ ദിവസം എൻ്റെ സ്റ്റേഷനിൽ ഒളിച്ചോടിയ ഒരമ്മയുടെ പ്രായം എൺപത്തിമൂന്ന് വയസ്സാണ്. കൂട്ടിക്കൊണ്ടുപോയ കാമുകൻ്റെ വയസ്സ് എൺപത്തിയേഴാണ്. നാട് നിറയെ ആളുകൾ പരക്കം പാഞ്ഞു കാമുകനെയും കാമുകിനെയും തേടിയിട്ട് കിട്ടിയില്ല. അവസാനം കാമുകനും കാമുകനെയും കിട്ടിയിടുന്നറിയോ, കണ്ണൂരിനടുത്തുള്ള പറശ്ശിനിക്കടവ് അമ്പലത്തിൽ നിന്ന് രണ്ടുപേരും പയര് തിന്നു. ഈ സംഗതി നിങ്ങൾ കേട്ടപ്പോൾ നിങ്ങൾക്കൊന്നും ഒരു മാനസികമായിട്ടൊരു ടെൻഷനും ഇല്ല. പക്ഷെ ഇത് രണ്ടുപേരെയും നമ്മൾ കോടതിയിൽ കൊണ്ടുപോയിട്ട് ഇവർ രണ്ടുപേരും വേർപിരിയുന്ന, കോടതി എന്ന് പറഞ്ഞ് രണ്ടുപേരും വേറെ വേറെ പോയിക്കൊള്ളണോ, സ്വന്തം വീട്ടിൽ പോയിക്കൊള്ളണോ, ഒളിച്ചോട്ടം കണ്ട പ്രായം എന്നൊക്കെ പറഞ്ഞപ്പോൾ രണ്ടുപേരും പിരിയുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ, ഞാൻ കണ്ടതാ അത്. അവസാനം എനക്കാണെങ്കിൽ ഉറങ്ങുക മുട്ടിയ ഉറങ്ങുക മുട്ടിയത് കൊണ്ട് ഞാൻ ഈ ഭർത്ത കാമുകനോടും കാമുകിയോടും പറഞ്ഞ് അടുത്ത ജന്മമുണ്ട് എങ്കിൽ നമുക്കൊന്നിക്കണം, നിങ്ങൾക്ക് വേണ്ടി ഞാനും പ്രാർത്ഥിക്കാം. അങ്ങനെ രണ്ടെണ്ണത്തിനും വീട്ടിൽ കൊണ്ടാക്കി. നിങ്ങളിതൊരു കഥ പോലെ കേട്ടില്ലേ? പക്ഷെ പോലീസുകാരനായ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വളരെ ആശങ്ക. ഞാൻ എൻ്റെ വീട്ടിൽ കാലൊക്കെ കഴുകി മുറ്റത്തേക്ക് ചെരുപ്പെല്ലാം അഴിച്ചു വെച്ച് ഉള്ളിലേക്ക് കയറുമ്പോൾ ഇല്ലേ, എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ ഇരിക്കുന്നു. അമ്മക്ക് തൊണ്ണൂറ്റിരണ്ട് വയസ്സ്. ഞാൻ അമ്മേനെ നോക്കുമ്പോൾ അമ്മക്ക് എന്തെല്ലാം ഒരു തരികിട കളി പോലെ. ഫോൺ എന്നെ കാണുമ്പോൾ ഇങ്ങനെ വെക്കുക, ഇങ്ങനെ വെക്കുക, എന്തെല്ലാം ഒരു പരിങ്ങിക്കളി. ഞാൻ അമ്മേനെ ഇങ്ങോട്ട് വിളിച്ചു, അമ്മ ഇങ്ങോട്ട് വരൂ. അമ്മ ചോദിച്ചു, ഞാൻ അവനെ ഒളിച്ചോടരുത്. അമ്മ ചോദിച്ചു, വയസ്സത്ത് കാലത്ത് ഞാൻ ഏടെ ഓടാനാ? ഞാൻ പറഞ്ഞു, അമ്മ ഇപ്പോൾ ഒന്നിനെ കൊണ്ടാക്കിയിട്ട് വരുന്ന ഞാൻ. അങ്ങനെ കേരളത്തിൻ്റെ മണ്ണിൽ അങ്ങനെ ഒരു അമ്മ ഒളിച്ചോടിയിട്ടുണ്ട് എങ്കിൽ എൻ്റെ തൊണ്ണൂറ്റിരണ്ടിന് എനിക്ക് വിശ്വാസമില്ല, നിങ്ങൾ ഓടുമെന്ന് പേടി എനക്കുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ അമ്മയെ എനിക്ക് അറുപത് ശതമാനം മാത്രമേ വിശ്വാസമുള്ളൂ. ഇപ്പോൾ നാൽപ്പത് ശതമാനം ഓടുന്ന ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ ഭാര്യേൻ്റെ കാര്യം പറയണ്ടല്ലോ, ഭാര്യയ്ക്ക് മുപ്പത്തെട്ട് വയസ്സുണ്ട്. കേരളത്തിലെ പേപ്പർ, അതിനാണ് ആദ്യം നിങ്ങളോട് ഒരു കാര്യം പറയാൻ മറന്നു. നിങ്ങൾ ആകെ ചെയ്യേണ്ട ഈ മാറുന്ന ലോകത്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല കാര്യം എന്താ അറിയോ? ദിവസം പേപ്പർ വായിക്കുക. പേപ്പർ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? കണ്ടില്ല. രാവിലെ മുറ്റത്തിങ്ങനെ നാല് മടക്കുള്ള സാധനം വീണ് കിടക്കുന്നുണ്ടാവും. അതിങ്ങെടുക്കണം. എടുത്താൽ അതിങ്ങനെ തുറക്കും, ഇങ്ങനെ തുറക്കും, എങ്ങനെ വേണമെങ്കിലും തുറക്കാം. കണ്ടിട്ടില്ല? നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതിൻ്റെ ഉള്ളിൽ കറുത്ത അക്ഷരങ്ങളിൽ കുറേ സംഗതി എഴുതി വെച്ചിട്ടുണ്ട്. ആ സംഗതിയുടെ പേരാണ് വാർത്ത. ഈ നാടകങ്ങളിൽ നടക്കുന്ന സംഭവങ്ങളാണ് വാർത്തകളായി പത്രത്തിൽ വരുന്നത്. ഈ കുടുംബത്തിലുള്ള എല്ലാ മനുഷ്യരും പത്രത്തിൽ വരുന്ന വാർത്തകൾ തൻ്റെ ജീവിതത്തിലേക്ക് വരുന്നുണ്ടോ എന്ന് പരിശോധിക്കപ്പെടുമ്പോഴാണ് ഈ കുടുംബം കൂടുതൽ കൂടുതൽ മഹത്ത മഹത്തരമാകുന്നത്. അതുകൊണ്ട് എനിക്ക് പെണ്ണുങ്ങളെ പേടി. കേരളത്തിലെ പേപ്പർ എടുത്തു നോക്കിയാൽ മുപ്പത്തഞ്ച് വയസ്സുള്ള എല്ലാവർക്കും ഒളിച്ചോടെ മുട്ടുവാണ് ഇവിടെ. എന്ത് പറ്റിയെന്നറിയാം? അതിന് ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻസ് ഒന്നൊന്നുമില്ല, പരക്കം പായുവാണ് എല്ലാവരും. അതിന് ഞാൻ കണ്ടുപിടിച്ചത് എന്താ മാറ്റം എന്നറിയോ? ഈ കുടുംബം എന്ന് പറയുന്ന സാധനത്തിൽ ശരിക്കുള്ളൊരു കഴമ്പില്ലാതെ പോകുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. ഭാര്യയ്ക്ക് ഭർത്താവിനെ കണ്ണെടുത്താൽ കണ്ടൂടാ, ഭാര്യക്കാണെങ്കിൽ ഭർത്താവിനെയും കണ്ടൂടാ, ഭർത്താവിനാണ് ഭാര്യേനെയും കണ്ടൂടാ, മക്കൾക്ക് വീട്ടിലുള്ള രണ്ടെണ്ണത്തിനെയും കണ്ടൂടാ. തൊണ്ടിക്കാടൻ കുടുംബത്തിൻ്റെ കാര്യം എനിക്കറിയില്ല കേട്ടോ, ഇതെൻ്റെ വീട്ടിലെ കഥയാണ്. എൻ്റെ എൻ്റെ ഭാര്യക്ക് എന്നെ കണ്ണെടുത്താൽ കണ്ടൂടാ. നിങ്ങൾക്കോ? നിങ്ങൾക്കെല്ലാം എങ്ങനെയാണ് ഭാര്യ എന്നെല്ലാം പറയുമ്പോൾ? നല്ല ഇപ്പോൾ നിങ്ങൾ ലവ് യുടാ കണ്ണാന്നൊക്കെയാണോ ഭാര്യനെ വിളിക്കുന്നത്? ഇല്ല. ഞാൻ ശരിക്കും ഞാൻ എൻ്റെ വിഷയം എന്നറിയോ, ഈ പോലീസിൽ വന്നതിന് ശേഷം ഞാൻ കല്യാണം കഴിക്കൂല എന്ന് തീരുമാനിച്ചാ. മുപ്പത്തിരണ്ട് വയസ്സ് വരെ ഞാൻ പിടിച്ചു നിന്നിന്. കാരണം പോലീസ് സ്റ്റേഷനിൽ വരുന്ന ഭാര്യേൻ്റെയും ഭർത്താവിൻ്റെ അടികൂടൽ കാണുമ്പോൾ ഇല്ലേ, അവരെ പ്രശ്നങ്ങൾ കാണുമ്പോൾ ഞാൻ വെച്ച് എന്തിനാ പഠിച്ചോനെ ഈ വേണ്ടാത്ത വല്ല വയ്യാവേലിക്ക് പോകുന്നു. ഞാൻ കല്യാണം കഴിച്ചില്ല. പക്ഷെ എൻ്റെ കൂട്ടുകാർ എന്നെ ചതിച്ചു. എൻ്റെ അടുത്ത അപ്പുറത്തെ വീട്ടിലെ മുഹമ്മദെല്ലാം പറഞ്ഞു, കഴിച്ചോ നല്ലതാ. ഞാൻ അവസാനം അവനോട് ചോദിച്ചു, എന്ത് നല്ലതാ, ഇനി ഒരു നല്ല പറന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു വലിയ ഗുണമൊന്നുമില്ല. ഞാൻ പറഞ്ഞു എന്തൊരു ഗുണം പറന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞറിയോ, കുളിക്കാൻ പോകുമ്പോൾ സോപ്പ് എടുത്ത് തരുക, തോർത്ത് മറന്നുപോയാൽ പുറത്തിട്ട് തരുക, പുറം ചൊറിയുമ്പം ചൊറിഞ്ഞു തരുക. എനക്കാണെങ്കിൽ മുപ്പത്തിരണ്ട് വയസ്സിൽ നല്ല ചൊറിച്ചലുണ്ടേനു. ഞാൻ അങ്ങനെ എന്ത് ചെയ്യുന്നറിയോ, കല്യാണം കഴിച്ച്. ഈ മുഹമ്മദിൻ്റെയും സുബൈറിൻ്റെയും അനൂപിൻ്റെ എല്ലാം നിർബന്ധത്തിലാണ് കഴിച്ചത്. ഓലെല്ലാം മുമ്പേ കഴിച്ചിന്.
പക്ഷെ ഞാൻ കല്യാണം കഴിച്ച് ഞാനും ഭാര്യയും തമ്മിൽ ഏറ്റവും മനോഹരമായി ജീവിച്ചൊരു സമയമുണ്ട്, സന്ദർഭമുണ്ട്. അതെപ്പോഴാണെന്നറിയോ? ഈ കല്യാണം നിശ്ചയിച്ചിട്ട് താലി കെട്ടാൻ ഒരു മൂന്നാല് മാസത്തെ സമയം ഉണ്ടായിരുന്നു. അപ്പം എല്ലാവരും പറഞ്ഞു ഫോണ് കൊടുക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കൊന്നാ കൊടുക്കൂല ഞാൻ. പക്ഷെ എൻ്റെ പെങ്ങള് കൊണ്ട കൊടുത്തു കഴിഞ്ഞു, സിമ്മെല്ലിട്ടിട്ട് ഓക്ക് കൊടുത്തു. ഓളെന്നെ ഇല്ലേ, രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞെടുത്ത് ഒരു മിസ് കോള്. അപ്പോൾ ഓളെന്നോട് പറഞ്ഞു ഹായ്. അപ്പം ഞാൻ പറഞ്ഞു ഹോയ്. പിന്നെ ഹായ് ഹായ് ഹോയ് ഹോയ്, ഇങ്ങനെ വർത്തമാനം ഇങ്ങനെ. ഞാൻ വിചാരിച്ചു കൊള്ളാലോ, കുഴപ്പമില്ലല്ലോ, നല്ല രസമുണ്ടല്ലോ സംസാരം ഈ സംഭവം. പിന്നീട് ഓളെന്നോട് സംസാരിക്കാൻ തുടങ്ങി. സംസാരം കേട്ടപ്പോൾ ഞാൻ തളർന്നു. ഓളെന്നോട് പറയാ, നമുക്ക് പറക്കണം. ഞാൻ വിചാരിച്ചു ഞാൻ ഇതുവരെ പറക്കാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു പടച്ചോനെ പറക്കണം. പിന്നെ പറഞ്ഞു കറങ്ങണം. ഞാൻ വിചാരിച്ചു ഭഗവാനെ ഞാൻ ഇതുവരെ കറന്നിട്ടില്ലല്ലോ. അങ്ങനെ പറക്കലും കറങ്ങലും മാത്രമുള്ള സംസാരം മൂന്നാല് മാസം ഗംഭീരം. ഞാൻ അന്നേരം വിചാരിച്ചെന്താ അറിയോ, പണ്ടേ കഴിക്കേനും കല്യാണം. കാരണം പെൺകുട്ടികളുടെ ഇടപെടലുകൾ ഇങ്ങനെയാണെന്ന് മനസ്സിലായ അന്നേരത്താ. പക്ഷെ സംഗതി ഒരു ആറ് കൊല്ലം കൊണ്ട് തീർന്നു. ആറ് കൊല്ലം കഴിഞ്ഞ് രണ്ട് കുട്ടികളിങ്ങായിപ്പോയില്ലേ. ഇപ്പം ഞാൻ രാവിലെ എണീക്കുമ്പോൾ എന്നാ കേൾക്കുന്നതെന്നറിയോ, ഊരവേന, കഴുത്തിൻ്റെ ഇവിടുന്ന് ഇങ്ങനൊരു പോക്ക്, പെണ്ണിൻ്റെ ചൊറി, ചെക്കൻ്റെ ഫീസ്, പ്രശ്നത്തോട് പ്രശ്നം. നിങ്ങളെങ്ങനെയാ എൻ്റെ ടീം നോക്കുമ്പോൾ നമ്മളെല്ലാം ഒരേ ടീം തന്നെയാ കേട്ടോ. അതാണ് വിഷയം. എല്ലാ കുടുംബത്തിലും ഈ അസ്വസ്ഥതകളുണ്ട്. കല്യാണത്തിന് മുമ്പുള്ള ഈ വീരഗാഥകളൊന്നും കല്യാണം കഴിഞ്ഞതിന് ശേഷം ഒരു കുടുംബത്തിലും കാണാൻ കഴിയുന്നില്ല. അത് തന്നെയാണ് ഈ സമൂഹത്തിൽ മാറുന്ന സമൂഹത്തിൻ്റെ പ്രശ്നം. ഞാനും ഭാര്യ ആ അടികൂടുമ്പോൾ എനിക്ക് ശരിക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഭാര്യയോടെല്ലാം അടികൂടലുണ്ടോ? ഇല്ല. ഭാര്യയായിട്ട് അടികൂടുമ്പോൾ ഓള് ഒപ്പം പറയുന്നൊരു വർത്താനം എന്നറിയോ, എനക്കത്ര നല്ല വന്നിക്ക് മറ്റോ വന്നിക്ക്. ഈ ഈ പത്ത് നാ ഇരുപത്തഞ്ച് കൊല്ലമായി കല്യാണം കഴിച്ചിട്ട്, എന്നിട്ടാണ് പണ്ടങ്ങാൻ വന്ന കഥ ഇപ്പവും പറയുന്നത്. അപ്പോൾ ഓളെ മനസ്സിൽ ഇപ്പോൾ എന്നെ വിടണം എന്ന് തന്നെയാണ് ആഗ്രഹം. അപ്പം ഇങ്ങനെ എപ്പോഴും മനസ്സിലെ അസ്വസ്ഥതയുമായിട്ട് കഴിയുന്ന കുടുംബത്തിൽ എങ്ങനെയാണ് സമാധാനം ഉണ്ടാവുക? അവിടെയാണ് ഈ കുടുംബ സംഗമത്തിൻ്റെ പ്രസക്തി. എല്ലാവരും ഒന്നിച്ചിരിക്കുമ്പോൾ അവരുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ എന്നെ പോലെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ വീട്ടിലെ പ്രശ്നങ്ങളെന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു സുഖമില്ല. ഇപ്പോൾ നിങ്ങൾ പറയുന്നതിന് ഓ എൻ്റെ ഭാര്യയും അങ്ങനെ തന്നെയാണെന്ന് സമാധാനം നിങ്ങൾക്കില്ലേ? അതുകൊണ്ട് നമ്മളെന്ത് ചെയ്യണമെന്നറിയോ, ഏതായാലും കുടുങ്ങി നമുക്കിപ്പം ഇനി അങ്ങ് ജീവിച്ചടണം, നമ്മളെ മക്കളെ നമുക്ക് ചേർത്ത് പിടിക്കണം. എനിക്ക് കുടുംബസംഗമത്തോട് പറയുന്നത് എന്താ പറയാനുള്ളത്, നിങ്ങളെ മക്കളെ കൂടെ ഇവിടെ കൊണ്ടുവരാൻ നിങ്ങൾക്ക് പറ്റണേന്ന്. നിങ്ങളെ മക്കളെല്ലാം എങ്ങനെ പറഞ്ഞാലെല്ലാം കേൾക്കുന്നുണ്ടാ? ഇങ്ങോട്ട് വരൂ എന്ന് പറഞ്ഞാൽ വരുന്നുണ്ടാ? കിടക്കൂ എന്ന് പറയുമ്പോൾ അപ്പം തന്നെ കിടക്കുന്നുണ്ടാ? നിങ്ങൾ കൊടുക്കുന്ന പയറും ചെറുപയറും ഐറ്റകൾ തിന്നുന്നുണ്ടാ? പോട്ടെ, എല്ലാം വിട്ടേക്ക്. ഐറ്റകളുടെ മുടി നിങ്ങൾ വിചാരിച്ച പോലെ മുറിക്കാൻ പറ്റുന്നുണ്ടാ? ഇല്ല. എന്നാ ഒന്നും നോക്കണ്ടേക്ക്, നിങ്ങൾ ഇവിടെ തന്നെ കുടുംബസംഗമത്തിൽ തന്നെ ഇരുന്നോളി. കാരണം ഐറ്റകളൊക്കെ നിയന്ത്രിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് കുടുംബം മുന്നോട്ട് പോവുക? അതുകൊണ്ട് സൂക്ഷിക്കണം. ഈ മക്കൾ എന്തുകൊണ്ടാണ് നിയന്ത്രിക്കാൻ പറ്റാത്തത് എന്നതാണ് വിഷയം. ഞാൻ നോക്കുമ്പോൾ എൻ്റെ അച്ഛൻ എൻ്റെ അച്ഛന് വലിയ വിദ്യാഭ്യാസമൊന്നുമില്ലായിരുന്നു, മുഹമ്മദിൻ്റെ ബാപ്പയ്ക്കും വലിയ വിദ്യാഭ്യാസമൊന്നുമില്ലായിരുന്നു.
പക്ഷെ മുഹമ്മദിൻ്റെ ബാപ്പയും എൻ്റെ അച്ഛനൊക്കെ എന്നെ വളർത്തിയത് കാണുമ്പോൾ ഇല്ലേ, ഓലിക്ക് ശരിക്കും നമ്മളെങ്ങനെ പോറ്റണം എന്നറിയാമായിരുന്നു. ആ അച്ഛൻ്റെ മകനായതുകൊണ്ടും മുഹമ്മദിൻ്റെ ബാപ്പ വളരെ കൃത്യമായിട്ട് അവനെ പോറ്റിയത് കൊണ്ടാണ് ഞാൻ വിചാരിക്കുന്നത് രണ്ടുപേരും സമൂഹത്തിൽ ഞാൻ പോലീസുകാരനായതും അവന് ടീച്ചറായതും. നമ്മളൊരു തരത്തിലും അച്ഛനും അമ്മയും വെറുതെ വിട്ടിട്ടില്ല. അതാണ് വിഷയം. ഞാൻ പിന്നീടാണ് മനസ്സിലായത്, ഒരു സ്കൂളിൽ ടൂറിന് പോലും നമ്മളെ വിട്ടിട്ടില്ല. എന്നോട് പറഞ്ഞാന്ന് അറിയാം, എൻ്റെ അച്ഛൻ മുഹമ്മദിനെ വിട്ടാൽ ഇന്നെ വിടും, മുഹമ്മദിൻ്റെ ബാപ്പ പറഞ്ഞാന്നറിയാം ഓനെ വിട്ടാൽ ഇന്നെ വിടും. ഇത് രണ്ടാ അച്ഛനും ബാപ്പയും തമ്മിലുള്ള വല്ലാത്ത ഒരു സിങ്ക്രണൈസ് ആണെന്ന് പിന്നീട് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ എനിക്ക് സമാധാനമായി, മുഹമ്മദ് പോയിക്കില്ലല്ലോ. അതുകൊണ്ട് തന്നെ മുഹമ്മദിന് സമാധാനമായി, ആ പൊട്ടനും പോയിക്കില്ലല്ലോ എന്നുള്ള സമാധാനത്തോടു കൂടി നമ്മൾ പിന്നെ എന്താ പറയുക, നായിനെ എറിഞ്ഞുകൊണ്ട് വയ്യനെ നടന്ന്. പക്ഷെ ഇന്നത്തെ രക്ഷാകർത്താക്കൾ നോക്കുമ്പോൾ ഇല്ലേ, അപ്പുറത്തവനൊന്നും അവർ മൈൻഡ് ചെയ്യുന്നില്ല. എൻ്റെ മക്കൾ, എൻ്റെ മക്കൾ, എൻ്റെ മക്കൾ, എനിക്ക് കിട്ടാത്ത സൗഭാഗ്യങ്ങളെല്ലാം എനിക്ക് കിട്ട എൻ്റെ മക്കൾക്ക് കിട്ടണമെന്നുള്ള വല്ലാത്ത വാശിയുണ്ട് കേരളത്തിലെ പുതിയ രക്ഷാകർത്താക്കൾക്ക്. ആ വാശിയാണ് മക്കളെ വല്ലാത്ത നിലയിലേക്ക് തകർക്കുന്നത് എന്നുള്ള ബോധം ഉണ്ടാവേണ്ടത് കുട്ടികൾക്കല്ല, ആർക്കാ? രക്ഷാകർത്താക്കൾക്കാണ്. അതുകൊണ്ട് നിങ്ങളെ മക്കൾ നിങ്ങൾ പറഞ്ഞാൽ കേൾക്കണം. നിങ്ങളെ മക്കൾ അത് അതാണ് ഞാൻ പറഞ്ഞത്, ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന വാ സംസാരം അതാണ്. നിങ്ങളെ മക്കളുടെ മാനറിസവും മക്കളുടെ സ്വഭാവ സവിശേഷതകളും മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു നല്ല ബാപ്പയും ഉമ്മയുമായിട്ട് നിങ്ങൾ മാറണം. നിങ്ങൾ നല്ലൊരു ബാപ്പയാണോ? നല്ല ബാപ്പയാണോ? നിങ്ങൾ മിണ്ടൊന്നുമില്ല. നിങ്ങളെ നോട്ടെല്ലാം കണ്ടാൽ വിചാരിക്കും ഞാൻ കഞ്ചാവാറ്റം വിൽക്കുവാൻ വന്നൊരുത്തെ, നിങ്ങളൊരു തങ്കപ്പെട്ട മനുഷ്യന്മാർ. ഇങ്ങനെ ഞാൻ പഠിച്ചുകൊണ്ടുവന്ന സാധനമെല്ലാം മറന്നൊന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഈ നോട്ടാണെങ്കിൽ ഒന്നും പറയാൻ നിനക്കാവില്ല. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, കുറച്ചും കൂടി നല്ലോണം എന്നെ നോക്കണം. എന്നാൽ ഞാൻ ക്ലാസ് അങ്ങനെ തുടങ്ങാം, അതവിടെ മറ്റേതവിടെ നിൽക്കട്ടെ. നിങ്ങൾ മനുഷ്യന്മാരാണോ? Yes or no? Very good. കുറച്ചാൾക്ക് മനസ്സിലാക്കിയില്ല, കുറച്ചാളിങ്ങനെ നോക്കും അല്ലേ, ഇവന് കണ്ടിട്ട് തോന്നുന്നില്ലേ? ശരിക്കും പറഞ്ഞല്ലേ, എനിക്ക് നിങ്ങളെ കണ്ടിട്ട് മനുഷ്യനാന്ന് തോന്നുന്നേയില്ല. നിങ്ങൾക്കെന്തല്ലോ പ്രശ്നമുണ്ട്. ഉണ്ടോ പ്രശ്നമുണ്ടോ? അതുകൊണ്ട് ഇന്നു മുതൽ നമ്മളൊക്കെ മനുഷ്യനാവാൻ ശ്രമിക്കും. ഈ തൊണ്ടിക്കാടൻ കുടുംബസംഗമത്തിൽ നിന്ന് ഇന്ന് പോകുമ്പോൾ എൻ്റെ മുമ്പിലിരിക്കുന്ന സകല മനുഷ്യജന്മങ്ങളും യഥാർത്ഥ മനുഷ്യന്മാരായിട്ട് പോകണം. നിങ്ങൾക്ക് ഇതുവരെ മനുഷ്യന്മാരാണെന്ന് തോന്നിയിട്ടില്ല? അല്ല തോന്നിയിട്ടുണ്ടല്ലോ, മനുഷ്യനല്ല എന്ന് തോന്നിയിട്ടില്ല? ഇല്ല. നിങ്ങൾ എന്തെങ്കിലും ഒന്ന് മിണ്ടുന്ന് ഈ ചോറും ബിരിയാണിയെല്ലാം തിന്നിട്ട് ഇങ്ങനെ ഇരുന്നായില്ലേ നിങ്ങൾക്ക് ആകെ അബദ്ധമായി പോകും. നിങ്ങൾ ഒരിക്കൽ കൂടി ഞാൻ ചോദിക്കാം, നിങ്ങൾ മനുഷ്യന്മാരാണോ? യെസ്. കുറച്ചാൾ യെസ്, കുറച്ചാൾ നോ, കുറച്ചാൾ എൻ്റെ കുടുംബത്തിൽ വന്നിട്ട് ഇഞ്ഞി ചോദ്യം, ഞാൻ ഉത്തരം.
ഇതാണ് മലയാളി. തങ്കപ്പെട്ട ഇത് നല്ല മലയാളി തന്നെ കേട്ടോ. പക്ഷെ മനുഷ്യൻ്റെ ലക്ഷണം നാല് ലക്ഷണങ്ങളാണ് മനുഷ്യനുള്ളത്. ഈ നാല് ലക്ഷണങ്ങളിൽ പിടിച്ച് ജീവിച്ചാലില്ലേ നിങ്ങൾക്കൊരു സമ്പത്തും ഒരു സംഗതിയും ഇല്ലാതെ സമാധാനപരമായിട്ട് ഇവിടെ ജീവിക്കാൻ കഴിയും. നിങ്ങളെ മക്കളെ നിങ്ങൾക്ക് കൃത്യമായി നിരീക്ഷിക്കാൻ കഴിയും. അതിനൊന്നാമത്തത് സ്വഭാവം എന്താണെന്നോ മനുഷ്യൻ്റെ, മനുഷ്യന് മാത്രമേ നട്ടെല്ല് നിവർത്തിയിരിക്കാൻ കഴിയൂ. ലോകത്ത് നട്ടെല്ല് നിവർത്തിയിരിക്കാൻ കഴിയുന്ന ഏക ജന്തു മനുഷ്യനാണ്. നിങ്ങളെല്ലാം നട്ടെല്ല് നിവർത്തിയിട്ടായിരിക്കുന്നത്? ഒന്നെല്ലാവരും ഒന്ന് നട്ടെല്ല് നിവർത്തി നോക്കട്ടെ ഉണ്ടോന്ന്. സംഭവം ഉണ്ട് കേട്ടോ നിങ്ങൾക്ക്. അപ്പൊ ഇത്ര നേരം നിങ്ങൾ എങ്ങനെയാ ഇരുന്നത്? സ്കൂട്ടർ സ്റ്റാൻഡുമ്മ തട്ടിയ പോലെ ഇങ്ങനെ അങ്ങനെ ആയിപ്പോയി നിങ്ങൾ. പിന്നെ എങ്ങനെയാ നിങ്ങൾ നന്നാകുക? നിങ്ങളെ കണ്ടിട്ടല്ലേ നിങ്ങളെ മക്കൾ പഠിക്കുക. നിങ്ങൾ സ്കൂട്ടർ സ്റ്റാൻഡിയാണ് തട്ടിയാണെങ്കിൽ അയച്ചകൾ ബുള്ളറ്റ് സ്റ്റാൻഡുമ്മ തട്ടിയ പോലെ കുറച്ചും കൂടി മടങ്ങിയിട്ടുണ്ടാവും. അതുകൊണ്ട് ഇന്ന് മുതൽ നട്ടെല്ലങ്ങ് നിവർന്നോട്ടെ. ഈ നട്ടെല്ലിലാണ് കുടുംബത്തിൻ്റെ കണ്ണ്. അച്ഛനും അമ്മയും മക്കളുടെ നട്ടെല്ല് വളഞ്ഞു പോകുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. ഞാനിപ്പോൾ അടുത്താട്ടോ ഈ ക്ലാസ് എനിക്ക് കിട്ടിയ തിരുവനന്തപുരത്തൊരു കോഴ്സിന് പോയപ്പോഴാണ്. ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്ന് കൊറോണ കഴിഞ്ഞ അവിടെ വന്ന് നോക്കുമ്പോൾ എൻ്റെ മോനെ ഞാൻ ആദ്യം നോക്കി. ഞാനെല്ലാം അങ്ങനെയാണല്ലോ, എൻ്റെ വീട്ടിലേക്ക് ഈ സാധനം ഉണ്ടോന്നല്ലേ നോക്കേണ്ടത്. ഞാൻ എൻ്റെ മൂന്നാം ക്ലാസ്സിലെ ചെക്കനെ നോക്കുമ്പോൾ ഇല്ലേ, കൊറോണയ്ക്ക് ശേഷം അവൻ്റെ ഇരിപ്പത്ര ശരിയല്ല. ഓനേടെ ഇരിക്കും, മോൻ്റെ കയ്യിലൊരു ഫോണ്, ഒരു കയ്യിൽ പഴംപൊരി, ഒരു കയ്യിൽ കട്ട്ലറ്റ്, എന്തെങ്കിലും ഇങ്ങനെ, ഒരു കാല് ചുമരുമ്മല്, ഒരു കാല് ഏടിയാ വെക്കണ്ടേന്ന് ഓന് മനസ്സിലായിട്ടേ ഇല്ല. ഞാൻ ഓൻ്റെ ഒരു ഫോട്ടോ എടുത്ത് നോക്കുമ്പോൾ ഒരു നീരാളീൻ്റെ ഒരു ഒരു അവതാരത്തിനെ പോലത്തെ ഒരു ചെക്ക. അങ്ങനെ ആ ജൂൺ ഒന്നാം തീയതി എൻ്റെ വീട്ടിലേക്ക് അപ്പുറത്തെ ടീച്ചേഴ്സെല്ലാം വന്നിട്ട് പറഞ്ഞു, പോലീസെ സ്കൂൾ തുറക്കുന്നുണ്ട്. അവൻ അതിയാ, ഞാൻ എൻ്റെ മോനെ സ്കൂളിലേക്ക് വിടണം. ഞാൻ പറഞ്ഞു, ടീച്ചറെ എനിക്കൊരു പ്രശ്നമുണ്ട്, എൻ്റെ മോന് ബെഞ്ചും ഡെസ്കും മതിയാവുമെന്ന് ഞാൻ അറിയല്ല. നമ്മളെ സ്കൂളിൽ ഇപ്പം ബെഞ്ചും ഡെസ്കും തന്നെയാണോ ടീച്ചറെ എന്ന് ചോദിച്ചപ്പോൾ ടീച്ചർ എന്നോട് ചോദിച്ചെന്നറിയോ, ഇനി ഞാനെല്ലാം പഠിച്ച ബെഞ്ചും ബെഞ്ചും ഡെസ്കില്ല, പിന്നെ എൻ്റെ മോന് മാത്രം എന്നെ കുറേ ചീത്ത അയാൾ. ഞാൻ പറഞ്ഞു, അതുകൊണ്ടല്ല ടീച്ചറെ, എൻ്റെ ചെക്കൻ ഇപ്പം എന്തെല്ലോ ആയിപ്പോയിന്, ഓന് ബെഞ്ചും ഡെസ്കും മതിയാവുമെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞപ്പോൾ ടീച്ചർ എന്നെ സമാധാനിപ്പിച്ചെങ്ങനെയാണെന്നറിയോ, സാരയില്ലടോ, എൻ്റെ അടുത്ത രണ്ടെണ്ണോ അങ്ങനെ തന്നെയാ, അതങ്ങ് നീരുമായിരിക്കുമെന്ന് പറഞ്ഞപ്പോഴാണ് എനക്കൊരു സമാധാനമായത്. നിങ്ങൾക്കിപ്പോൾ എങ്ങനെ ഒരു സമാധാനം ഉണ്ടാ? നിങ്ങളെ മക്കളെല്ലാം അങ്ങനെ നട്ടല് നിവർത്തിയിട്ടാണോ? പോട്ടെ, നിങ്ങളെ മക്കൾ, നിങ്ങളെ കുറച്ചും കൂടി വലിയ മക്കളെ നോക്ക്, ഐറ്റകൾ വാങ്ങിയ ബൈക്ക് ഏത് കോലത്തിലുള്ളതെന്ന് പറയാ നിങ്ങൾ. ഐറ്റകൾ ചെറിയമപ്പോന്ന് പോലത്തെ ഒരു ബൈക്കാണോ വാങ്ങിയത്? ഇങ്ങനത്തെ ആണോ? പിന്നെ നിങ്ങൾ എന്ത് രക്ഷാകർത്താക്കളാ? നിങ്ങൾക്ക് വല്ല ബോധമുണ്ടോ? പതിനഞ്ച് കൊല്ലം കഴിഞ്ഞാൽ ഐറ്റികൾ ഊരെ നശിച്ച് പണ്ടാരടങ്ങിപ്പോകുന്നുള്ള ബോധം നിങ്ങൾക്കുണ്ടോ?
ആ കുട്ടികളോട് നിങ്ങൾ പറഞ്ഞോ, മക്കളെ അങ്ങനത്തെ ബൈ ആ മുന്നിലുള്ള ഇങ്ങനെ ചെറിയ പൊത്തിപ്പിടിച്ച പോലത്തെ, ആ ബേക്കിലുള്ള ആളോ ഒരു ഉപ്പും ചാക്ക് പുറത്തിട്ട പോലത്തെ ഒരു സാധനവും കൊണ്ട് ഈരോടി പോകുന്ന ബൈക്ക് നിങ്ങൾ കണ്ടിട്ടില്ല? ഇവിടെ ഇല്ല അങ്ങനത്തെ ബൈക്ക്. രണ്ടാമത്തെ ബൈക്ക് തമിഴ്നാട്ടിലെ ശവം കൊണ്ടുവന്ന പോലത്തെ ബേക്കിൽ ഇങ്ങനെ ഒരു കൊള്ളുമ്മലിരുന്ന പോലത്തെ ഒരു സാധനമുണ്ട്. ഉറപ്പിച്ചോ, കേരളത്തിലെ യുവതലമുറയുടെ നട്ടെല്ല് തകർക്കാൻ പോകുന്നൊരു സംസ്കാരത്തിൻ്റെ ഭാഗമാണ് ആ ബൈക്ക്. ഇവിടെ വലിയ ഹോസ്പിറ്റലുകളെല്ലാം പൊന്തുമ്പോൾ നിങ്ങൾ ആലോചിച്ചോ, ഓലിക്ക് നിങ്ങളെ ജലദോഷവും പിന്നെ ചൊറിയൊന്നും കൊണ്ട് ആ ഹോസ്പിറ്റലൊന്നും റൺ ചെയ്യാൻ കഴിയില്ല. അവർക്ക് ഊര പൊട്ടണം, അവർക്ക് നിങ്ങളെ ഹൃദയം പൊട്ടണം, തലച്ചോറ് ചിതറണം, എന്നാൽ മാത്രം ആ ഹോസ്പിറ്റലുകൾ നിലനിൽക്കൂ. അപ്പോൾ പതിനഞ്ച് കൊല്ലം കഴിഞ്ഞാൽ നിങ്ങൾ ആ ഹോസ്പിറ്റലിൽ നിങ്ങളെ മക്കളെ ദാനം ചെയ്യേണ്ടി വരുമെന്നുള്ള ബോധം നിങ്ങൾക്കില്ലാത്തടത്തോളം കാലം നിങ്ങളെ രക്ഷാകർത്താവ് എന്ന് വിളിക്കാൻ ഞാൻ തയ്യാറല്ല. ഇനി ഐറ്റക്ക് നാൽപ്പത് മുപ്പത്തഞ്ച് വയസ്സായിട്ട് ഊരവേദന കൊണ്ട് പൊളയുമ്പോൾ, മുട്ടുവേദന വന്ന് പൊളയുമ്പോൾ ആ കുട്ടി ബാപ്പയോടും ഉമ്മയോടും ചോദിക്കും, ഉമ്മ, ആ പ്രായത്തിൽ എന്നെ അതിൽ നിന്ന് തിരുത്താൻ നിങ്ങൾക്ക് കഴിഞ്ഞിരുന്നുവെങ്കിൽ ഈ വേദന കൊണ്ട് ഞാൻ പൊളയേണ്ടി വരുമായിരുന്നോ എന്ന് നിങ്ങളുടെ മക്കൾ നിങ്ങളോട് ചോദിച്ചിട്ടുണ്ട് എങ്കിൽ അതിനുള്ള മറുപടി ഇന്നേ കടലാസിൽ എഴുതി കുറിച്ച് വെക്കുക. അതുകൊണ്ട് നട്ടെല്ല് എവിടെ ഇരിക്കുമ്പോഴും, കസേലമിലിരിക്കുമ്പോഴും കട്ടിലിരിക്കുമ്പോഴെല്ലാം നട്ടെല്ല് വളയാതെ നിങ്ങളിരിക്കണം. ഏറ്റവും നല്ലത് ഇന്ത്യൻ ക്ലോസറ്റിൽ ക്ലോസറ്റ് ഉപയോഗിക്കുന്ന മനുഷ്യന് ഏറ്റവും നല്ലത്. ആ യൂറോപ്യൻ ക്ലോസറ്റെല്ലാം വന്നതോടുകൂടിയാണ് ഓർത്തോ വിഭാഗം ഇവിടെ തഴച്ചു വളർന്നത്. ഞാൻ ഞാനിത് പറയാൻ കാരണം ഞാൻ പത്ത് ആക്സിഡൻ്റ് ആയ ഒരു ചങ്ങായി. എന്നെ കണ്ടിട്ട് നല്ല സുന്ദരനെ പോലെ ഇല്ലേ? ഞാൻ വലിയ സുന്ദരൻ, നിങ്ങൾ സുന്ദരം മുഖത്തിലെല്ലാം ഉണ്ടെങ്കിലും ഉള്ള് പൊട്ടിച്ചതൊരു മനുഷ്യനെ ഞാൻ. പത്തോളം ആക്സിഡൻറ്റ്, കഡാ കഡാ പത്തോട് ഞാൻ മരിച്ചെന്ന് ഡോക്ടർ പറഞ്ഞ്. പക്ഷെ ഞാൻ പറഞ്ഞു ഞാൻ മരിക്കൂല, മരിക്കില്ല എന്നുള്ളൊരൊറ്റ വാശി കൊണ്ട് ഒന്ന് ഞാൻ ഫസ്റ്റ് ആക്സിഡൻ്റായി നിങ്ങൾ ഇവിടെ നിന്നാണ്, മൂച്ചിക്കൽ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ്. മൂച്ചിക്കലിൽ നിന്ന് ആ ചെറിയൊരു വളവുണ്ട് അവിടെ. ആ വളവിൽ നിന്നൊരു ബസ്സിലൊരു പ്രതിനിധി കൊണ്ടുപോകുമ്പോൾ ആ ബസ്സിലൊരു മീൻ ലോറി വന്ന് ഇടിച്ചാ. കറക്റ്റ് എൻ്റെ കൈമലായിപ്പോയി മീൻ ലോറി ഇടിച്ചത്. ഞാനിങ്ങനെ വെച്ച ഈ കൈ ഇവിടുന്ന് അറ്റ് താഴെ വീണുപോയി, കൈ പൊട്ടി താഴെ വീണുപോയി. ബസ്സിൽ എന്നെ കണ്ടോനെല്ലാം ബോധം കെട്ട് വീണുപോയി. അതാ ഏറ്റവും രസം. പക്ഷെ എന്നാ ഞാൻ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ എൻ്റെ ബോധവും പോയി. ഈ മൂച്ചിക്കലൊരു അൽമാസ് എന്ന് പറഞ്ഞൊരു ഹോസ്പിറ്റൽ ഉണ്ടായിരുന്നു ആ സമയത്ത്. ആ അൽമാസ് ഹോസ്പിറ്റലിൻ്റെ ഏതോ റൂമിൽ ഞാനിങ്ങനെ ബോധം തെളിഞ്ഞിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ ഇല്ലേ, ഞാൻ നോക്കുമ്പോൾ ഫാനിങ്ങനെ കറങ്ങുന്നു. അപ്പം ഞാൻ എനിക്ക് മനസ്സിലായി മരിച്ചിട്ടില്ല എന്ന്. ഞാൻ അന്നേരം എൻ്റെ വായിൽ വന്നതെന്താ അറിയോ, എൻ്റെ കൂടെ ഒരു പ്രതി ഉണ്ടായിരുന്നല്ലോ, നാൽപ്പത്തിയാറോളം കേസുകളിലെ ഭീകരനായ പ്രതിനെ കൊണ്ടാണ് ഞാൻ പോകുന്നത്. ഞാൻ പറഞ്ഞു പ്രതി എന്തായാലും ഓടിയിട്ടുണ്ടാവും, പ്രതി ഓടിയാലും കൈ പൊട്ടിയാലും കാല് പൊട്ടിയാലും ജീവൻ പൊട്ടിയാലും നമ്മൾ സസ്പെൻഷൻ ഉറപ്പാണ്. ഞാൻ ആ ഫാനിനെ നോക്കി പറഞ്ഞു, പഠിച്ചോനെ പ്രതി പോയി, സസ്പെൻഷനായി, എൻ്റെ മൊബൈൽ ഫോൺ എവിടെയോ പോയി പോയി, കീശയിലുള്ള മൂവായിരത്തഞ്ഞൂറ് റുപ്യ കാണുന്നില്ല എന്ന് ഞാൻ പറഞ്ഞു. ഒരശരീരി പോലെ പുറകുവശത്തുനിന്നൊരു ശബ്ദം, പ്രതി പോയിട്ടില്ല, പ്രതിൻ്റെ മടിയിലാണ് പോലീസ് ഞങ്ങൾ കിടക്കുന്നത്.
നിങ്ങളെ മൊബൈൽ ഫോൺ എൻ്റെ കയ്യിൽ സുരക്ഷിതമായിട്ടുണ്ട്. മൂവായിരത്തഞ്ഞൂറ് റുപ്യ കീശയിലില്ല, ഇരുന്നൂറ്റി പത്ത് റുപ്യയുള്ളൂ. പ്രതിയാണ് സത്യസന്ധൻ. ഞാൻ വെറുതെ ഒരു മൂവായിരത്തി പഞ്ചിന് അങ്ങ് പറഞ്ഞതാ. നോക്കുമ്പം നാൽപ്പത്താറ് കേസിലെ പ്രതി ഒരു പോലീസുകാരനെ രക്ഷിച്ചിട്ടുണ്ട് എങ്കിൽ ആരാണ് ജീവിതത്തിൽ എപ്പോഴാണ് രക്ഷകനായി വരിക എന്നുള്ള ഒരു ബോധം എനിക്ക് അപ്പോഴാണ് ഉണ്ടായത്. അതുകൊണ്ട് ആരും വില കുറച്ച് കാണണ്ട. നിങ്ങൾ ഏതൊരു മനുഷ്യനെയും സ്നേഹിക്കാനും അവനെ ചേർത്ത് പിടിക്കാനും കഴിയുമ്പോഴാണ് ജീവിതം സക്സസ് ആവുള്ളൂ. അതുകൊണ്ട് ആ വേദന എനിക്കറിയാവുന്നത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ മക്കൾക്ക് ഊരവേദനയും മുട്ടുവേദനയും വരരുത്. വന്നാൽ ആ ജീവിതം അവിടെ അവസാനിക്കും.